ഒന്നും ഇടാത്തതാണ് ഇപ്പൊ ഫാഷൻ. വീട്ടിലുള്ളവർക്കൊന്നും മേടിച്ചു കൊടുക്കണ്ട, അവരിടാതെ നടക്കട്ടെ, പുതിയൊരു ഫാഷനായില്ലേ. എൻജോയ് ചേട്ടാ. വന്നല്ലോ എന്റെ മോള് വന്നല്ലോ. വൗ, ആരാ ഇത്? കാവില് ഭഗവതിയാണോ? ആണോ മൂണ? ഇങ്ങനെ ഇടൂ. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ ഇടൂ. ഇതിന് ഇത് കൂടുതൽ കയറ്റാൻ പറയണ്ട, ഇത് കൂടുതൽ കേറൂല. ഓക്കെ, എന്താ ചെയ്യാടി, വീട്ടുകാര് ലൈവ് കണ്ടായിട്ടാണുള്ള പ്രശ്നം. Thanks for what? Tattoo I തലേ കൂടെ ഇട്. പാർവതി നല്ല സാരി. ഈ സാരി പണ്ട് ഇപ്പൊ കുറേ ഒന്നര രണ്ട് വർഷമായി ഈ സാരി, പക്ഷെ ഞാൻ ഉടുക്കാറില്ല. വീട്ടുകാരല്ലെങ്കിലും അങ്ങനെയാ. വീട്ടുകാർ അങ്ങനെയാ. സുന്ദരി വണക്കം. നീ എവിടേക്കാ ഒരുങ്ങി കെട്ടി? എവിടേക്കാ മുകളിലോ? കുറച്ചേരം കഴിഞ്ഞാൽ പുറത്തു പോകും. ഒരു ഒരു ത്രീ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ. മാരീഡാ നീങ്ക? ഞാൻ സിംഗിളാ இருக்கே. Where are you? No response. ഒരു സാറ്റിസ്ഫാക്ഷൻ. യെസ്, അത്രേ ഉള്ളൂ. No response. എന്ത് response? You from? I'm from India. நல்லா இருக்கீங்க? நல்லா இருக்கீங்களா? ஆ, நல்லா இருக்கேன், நல்லா இருக்கேன். நீங்க எப்படி இருக்கே மூனா? நீ எப்படி இருக்கே மூனா? மூனா, நான் இந்த காஸ்டியூம்ல அழகா இருக்கா பாரு, எப்படி இருக்கேன்? பார்க்கறதுக்கு அழகா இருக்கா? நல்லா இருக்கு, நல்லா இருக்கு. ம், போதும் போதும் போதுங்க, போதும். சூப்பர், தேங்க்ஸுங்க. முத்து என்னங்க, நான் உங்களுக்கு ஓகேவா? Anything special? செம்மா இருக்கு. நத்திங் ஸ்பெஷல். சூப்பராக இருக்கு. தேங்க்ஸுங்க. ഫ്രണ്ടും ബാക്കും കൊള്ളാം. അതെനിക്കും അറിയാം, എൻ്റെ ഫ്രണ്ടും ബാക്കും കൊള്ളാം. ഇജ്ജ് പറഞ്ഞിട്ടൊന്നും വേണ്ട, സെറ്റ്. സാരി നേരിടും. എടി, ഇതിൽ കൂടുതൽ എങ്ങനെ നേരിടും? ഇത്രയും ഇതിലപ്പുറം ഇടൂല. ഡിജറാഷ്, wow, good, thank you.
நீங்க கியூட்டா பேசுறீங்க. என்னங்க சும்மா சொல்லாதீங்க. சாரி சூப்பர் தேங்க்ஸுங்க. Are you working? Were you work? Sorry, I am not working. Wow, आपका फिगर. ராஷு செம்ம க்யூட்டாக இருக்கேங்க. தேங்க்ஸுங்க. Wow, really morning, good morning, good morning. உங்களோட ஏஜ் என்ன? Twenty five years old. அல்ஹம்துலில்லா. சாரி ஒரு ஸ்பெஷல் லுக்காണ് Paru. I know, I know. Parvathy single? Yeah yeah, I am single. Breakfast കഴിച്ചോ? ഇല്ലല്ല. Where you living? I living in Sharjah. പണിയില്ലാതെ എവിടെ എങ്ങനെ ജീവിക്കുന്നു? അതാ പറഞ്ഞ അൽഹംദുലില്ലാ, നല്ല അള്ളാഹുവിന്റെ കൃപ. ഓക്കെ, എന്നെ ട്വൻറ്റി, എനക്കും ട്വൻറ്റി ഫിഫ്റ്റാ. அப்போ உங்களே பொண்ணு பார்க்க வரவா? ஆ, நீங்க வாங்க. Hi from Emirates Airlines. Aha, Ali, you welcome. Show your tattoo. Sorry, not interested. ജോലി പറഞ്ഞില്ല, പറയാൻ മാത്രം ജോലിയൊന്നുമില്ല, പിന്നെ എങ്ങനെ പറയും? ആ, എൻ്റെ ജോക്കർ ഇവിടെ ഇല്ലാത്തോണ്ട്. ഓ സലി, ഓക്കെ ബൈ ഡാ. പെട്ടെന്ന് പോവാണോ ഇന്ന്? എനിക്ക് വേണ്ട, രണ്ടും കൂടെ എന്തോ പ്രശ്നമുണ്ടല്ലോ. ബ്രേക്ക് കഴിഞ്ഞിട്ട് വരാം. ഓക്കേടാ വന്നാ. ഉണ്ടേ ഫേസ്, ഉണ്ട ഫേസ് അടിപൊളിയാവും. എന്നോട് ഫേസാ? Thanks. നല്ല കണ്ണ്. എന്തോ ഉണ്ടല്ലോ, രണ്ടും കൂടി അടിയായാ. എന്തു പറ്റി മൂണ? എന്തു പറ്റി? ടാറ്റു കാണിക്കോ? ഇല്ല, കാണിക്കില്ല. You so beautiful. Thank you Isa. You are so beautiful. Thank you Praveen. Tattoo കാണിക്കില്ല. Where are you living? Sharjah. Please. ഒരു പ്ലീസും ഇല്ല, കാണിക്കാൻ പറ്റത്തില്ല, അത്ര തന്നെ. എന്താ അഫ്സല എത്ര ചിരിക്കാൻ? Good morning, most beautiful woman in the world. Oh, tattoo കാണിക്കോ? ഇല്ല. ഹബീബി come to Bahrain. Sorry, ബഹറിലോട്ടില്ല. ഞാൻ U A E. I am enjoying with U A. Okay, ഞാൻ സിംഗിളാണ് പാറു. നമുക്ക് മിങ്കിളാവാം, ഞാനും നീയും മിങ്കിളാവാം. ഓക്കെ, Come to Dubai, come to Bahrain. So amazing. I don't like Bahrain, I like only U A. അപ്പൊ ഞാൻ ഗഫു അളിയാ തേഞ്ഞല്ലോ. Why? I like only U A. Come to Qatar. I like it. Thank you dear. എന്നെ സോപ്പിട്ടിട്ട് കാര്യം ഉണ്ടാവുമെന്ന് തോന്നണില്ല കേട്ടോ ഗഫുളിയ. കഥ എന്താണ് പറഞ്ഞതാ, എന്നാലേ എനിക്ക് അറിയാൻ പറ്റൂ. ഇല്ലാണ്ട് ഞാനെങ്ങനെ സോൾവ് ആക്കും? സിംഗിൾ ആണോ? യാ യാ സിംഗിൾ ആണ്. അറിയില്ല. ഓ അതാണാ. ഒരാഴ്ച ഒരെണ്ണം അങ്ങോട്ട് പൊട്ടിക്കിടി. മലയാളം ചൊല്ലി തരீங்களா எனக்கு? யா கண்டிப்பா கண்டிப்பா சொல்லி கொடுப்பேன். Putina, where are you living? Gafu, ഇവൻ വെറും വെടക്കാണല്ലോ മൂണ. സിംഗിൾ ബട്ട് കുറെ മിങ്കിളായിട്ടുണ്ട്, അതെന്റെ കഴിവ്. ഓക്കെ, അമ്മയ്ക്ക് ഗിഫ്റ്റ് അടിക്കണമെന്ന് ആണോ? അടിക്കാൻ പറയൂ, അമ്മയോട് കയറി അടിക്കാൻ പറയൂ. ഏജ് എന്താ? ഇരുപത്തഞ്ച് വയസ്സ്. I am living also Butina. So what, so what bro? റെക്കോർഡാക്ക്. ആ എന്റെ റെക്കോർഡാ മൂണ. ഈ ഒരു ഈ ഇതൊന്ന് റെക്കോർഡാക്കി അമ്മയ്ക്ക്. അമ്മ എൻ്റെ അമ്മ എനിക്ക് ഗിഫ്റ്റ് അടിക്കുക അത്ര. റെക്കോർഡാക്ക്. இருபத்தஞ்சு என்ன போய் தானே சொல்றீங்க. எப்படி சொல்ல முடியும் உனக்கு எனக்கு டுவெண்ட்டி ஃபைவ் இல்லையன்னு? என்னை பார்த்தா அந்த மாதிரி தெரியலையா? I like your video, thank you. എൻ്റെ തൊണ്ടിട്ട് ഈ കുഴപ്പമോ ഇല്ല. புரியல. I like you, thank you. விக்கல் வருதா? ஆமா, எனக்கு தமிழ் நல்லா தெரியாது, கொஞ்சம் கொஞ்சம் மட்டும்தான் தெரியும். ஏன்னா நான் தமிழ் படம் நிறைய பார்த்துருக்கேன், அந்த மாதிரி தான் எனக்கு தமிழ் தெரியும். எனக்கு அவ்வளோ நல்லா தெரியாது, அதனால கொஞ்சம் விக்கல் வருது. இந்த கட்டுங்க தண்ணி குடிங்க. பரவாயில்லைங்க. டெர்மினேட்டர் thank you. എനിക്ക് ഏജ് ട്വൻറ്റി ടു ആണ്. உனக்கு குழப்பமோ இல்லை? இல்லை இல்லை, எனக்கு குழப்பமா இருக்கு. நான் காதலிக்கிறவங்க என்னோட பெரியவ ஆயிருக்கணும்னு நான் நினைக்கிறேன். ക്യൂടാ സ്മൈൽ பண்றீங்க, தேங்க்ஸுங்க.
മോർണിംഗ് മൂൺലൈറ്റിന് എന്ത് പറ്റി, മിണ്ടുന്നില്ല? ആ ഒന്നുമില്ല, അവള് എപ്പോഴും മിണ്ടണമെന്നുണ്ടോ? രാവിലെ തന്നെ എന്തല്ലേ ഫുള്ള് തമിഴ് ടച്ച് ആണല്ലോ. രസല്ലേ ജാസിൻ? രസല്ലേ? ഇതൊക്കെ രസല്ലേ? Where are you from? I am from India. உங்களுக்கு வெக்கம் வருதா? எப்படி ரியாக்ட்? வெக்கம் வந்தா எப்படி ரியாக்ட் பண்ணுவீங்க? இப்படித்தான். இந்த கேள்வி கேட்கும் போதே எனக்கு வெக்க வெக்கமா வருது. என்ன சொன்ன? தேர்ட்டி ஃபோர் ஓகேவா? என் கூட இருக்கிற ஆளுக்கு இன்னும் கல்யாணம் முடியல. Thank you, thank you அம்மா. He is from Calicut. Oh, ശുഭദിനം അച്ഛൻ പരുമല. Good morning, good morning. ഈ ലോകത്തിൽ എനിക്ക് ഏറ്റവും പ്രഷ്യസ് ആയിട്ട്, അതായത് ഞാൻ ടിക്ടോക്കിൽ എത്ര കാലം ഗെയിം കളിച്ചാലും കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റാണ് അമ്മ ഇപ്പൊ കിട്ടിയത്. ഓക്കെ, എത്ര എത്ര ലൈൺ എനിക്ക് കിട്ടിയിരുന്നെങ്കിലും ഇത്രയും വിലപിടിപ്പുള്ളതാവില്ലായിരുന്നു. അല്ലല്ല, അതെന്താ, അതെൻ്റെ അമ്മ അടിച്ച ഗിഫ്റ്റായിരുന്നു. എല്ലാ ഡ്രസ്സും സൂപ്പർ തന്നെ. Thank you. Really? Yeah yeah. എൻ്റെ അമ്മ, അമ്മയ്ക്ക് എന്നെ ഇങ്ങനെ കണ്ടപ്പോൾ അമ്മ ബ്രദറിനോട് പറഞ്ഞു എനിക്ക് അവൾക്കൊരു ഗിഫ്റ്റ് അടിക്കണമെന്ന്. അങ്ങനെ അമ്മ അടിച്ച ഗിഫ്റ്റ് അത്. അത് സാറില്ല, അതെനിക്ക് കിട്ടും. ലൈവ് റെക്കോർഡ് ചെയ്ത് നിർത്തോളാം ഞാൻ. എനിക്ക് ഈ ലോകത്തിൽ തന്നെ ഏറ്റവും വില പിടിച്ച ഗിഫ്റ്റാണ് ഈ കിട്ടിയത്. എത്ര എത്ര ലൈൺ എൻ്റെ ലൈഫിൽ കിട്ടിയാലും അമ്മ തന്ന ഈ ഗിഫ്റ്റിൻ്റെ അത്രയും വില പിടിപ്പുള്ളതാവില്ല അമ്മ. Thanks അമ്മ. ഗുഡ് മോർണിംഗ് ചക്കരെ. ഇപ്പൊ നാട്ടിലാണോ? അയ്യോ മൂട്. സത്താം, thank you Saddam. Good morning. അനക്കുള്ള ഉണ്ണിയപ്പം ഒക്കെ തത്ത തിന്നു. എന്നാ ഓള കീറിഞ്ഞ.